Attukal Pongala മഹോത്സവത്തിനോടനുബന്ധിച്ച് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴി ഒരു റിലീഫ് ശില്പം നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ നിർമ്മാണം ആരാണെന്നൊരു അന്വേഷണത്തിലായിരുന്നു. എന്തായാലും ഞാൻ ആളിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ചിത്രവും ഇതിൻ്റെ ബാക്കിലെ സ്റ്റോറിയും ചരിത്രവും ഒക്കെ എന്താണെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം.
ശില്പം തയ്യാറാക്കിയിരിക്കുന്നത് സിമെൻറ്റിലാണ്. സിമെൻറ്റിൽ തയ്യാറാക്കിയതിന് ശേഷം ഇതിൻ്റെ ഡൈ എടുത്തിട്ട് ഫൈബർ ഗ്ലാസ്സിലാണ് ഇത് പൂർണ്ണ രൂപത്തിലെത്തിച്ചത്. അപ്പോൾ ഇത് ഇത്രയും ഹൈറ്റിൽ ചെല്ലുന്നത് കൊണ്ടും ദിവസം നമുക്ക് വളരെ കുറച്ച് കിട്ടിയിട്ടുള്ളൂ. അപ്പം നമുക്കിത് സാധ്യത ഫൈബറിലാണ്. അപ്പോൾ ആ രീതിയിൽ നല്ല മനോഹരമായിട്ടൊരു ശില്പം ചെയ്യാനായിട്ട് ദേവിയുടെ കാരുണ്യം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഈ ഒരു ശില്പത്തിനെ പറ്റി ശില്പം നിർമ്മിച്ച ആള് പറയുന്നത് അതിനേക്കാളേറെ ഈ ഒരു ശില്പത്തിൻ്റെ കഥ പറയാനുള്ളത് ആറ്റുകാൽ ക്ഷേത്ര ട്രസ്റ്റി രവീന്ദ്രൻ സാറിനാണ്. എന്തായാലും നമുക്ക് രവീന്ദ്രൻ സാറിനോട് തന്നെ ചോദിക്കാം.
ഞാൻ ഈ ട്രസ്റ്റ് ചെയർമാനായിരിക്കുന്ന സമയത്ത് ഈ വാമനാപുരം ആ ഭാഗത്തുനിന്ന് ഒരു കുടുംബം ആറ്റുകാലമ്മയെ വന്ന് ദർശനം നടത്തി അവർ നേരെ പൊന്മുടിയിലേക്ക് പോയി. പൊന്മുടി പോകുന്ന വഴിക്ക് അവർ പേപ്പാറ, ആനപ്പാറ ഇങ്ങനെ പോകുന്ന വഴിക്ക് കല്ലാറാണെന്ന് തോന്നുന്നു ഈ വാമനാപുരം നദി. അതിൽ ഇറങ്ങി ആദിവാസി ഊരി പോകാനായിട്ട് പോകുമ്പോൾ പൊന്മുടിയിലെങ്ങാണ്ട് മഴ പെയ്യുകയും മലവെള്ളം വരികയും വള്ളം ആടി ഉലയുകയും അവർ അപകട സ്ഥിതിയിലേക്ക് വരികയും ചെയ്തപ്പം ആ വള്ളത്തിൻ്റെ അമരത്തിൽ ദേവി വന്ന് തുഴഞ്ഞ് അവരെ അക്കരെ എത്തി രക്ഷിച്ചതുപോലെ അവർ ആ വിവരം എന്നെ വിളിച്ചു പറഞ്ഞു. ഒരു ദിവസം പുലർകാലത്ത് ഞാൻ ഇങ്ങനെ ഉണർന്ന് കിടക്കുമ്പോൾ ഈ കഥ ദേവി എൻ്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ച പോലെ തോന്നി. അത് ആവിഷ്കരിക്കണമെന്ന് എനിക്ക് തോന്നുകയും അത് ഞാൻ ഒന്ന് രണ്ട് പേരെ വേണ്ടപ്പെട്ടവരെ പറഞ്ഞപ്പോൾ ദേവി തന്നെ അതിനൊരു ശില്പിയെ കൊണ്ട് എനിക്ക് തരും പോലെ ഞാൻ ശ്രീമൂലം ക്ലബ്ബിൽ ഒരു അലങ്കാരമൊക്കെ ചെയ്യുന്ന ഒരാളിനെ പോയി കണ്ട് അവിടെ സംസാരിക്കുമ്പോഴാണ് ഇദ്ദേഹം ആട്ടോയിൽ അവിടെ വരുന്നത്. അങ്ങനെ ഈ അനിൽകുമാറിനെ കണ്ട് സംസാരിച്ചപ്പോൾ അതിനെന്ത് സാറേ നമുക്ക് ചെയ്തോളാമെന്ന് പറഞ്ഞ് അങ്ങനെ പെൻസിൽ കൊണ്ട് ഈ എൻ്റെ മനസ്സിലിരുന്നത് അദ്ദേഹം വരച്ച് ആവിഷ്കരിച്ച് എന്നെ കാണിച്ചു തരികയും അതനുസരിച്ച് ശില്പം ചെയ്ത് ഞാൻ ഈ നടപ്പന്തലിൻ്റെ മുൻപ് ആർച്ചോ മറ്റൊന്നും ഇല്ലാത്ത വെറുതെ ആർച്ച് അവസാനിച്ചിരിക്കുന്ന പോലെ ഒരെന്ന് പറഞ്ഞാൽ നൂല് കെട്ടാത്ത ഒരു കുട്ടിയെ പോലെ അത് നിൽക്കുന്നത്. എന്നാൽ അത് അവിടെ വെച്ച് കളയാമെന്ന് വിചാരിച്ചു ഞങ്ങളത് അവിടെ സ്ഥാപിക്കുകയാണ് ചെയ്തത്.
ഒരു കുടുംബത്തിനുണ്ടായ ഒരു അനുഭവമാണ് ഈ ഒരു ശില്പത്തിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. അത് അത്രയേറെ മനോഹരമായിട്ട് ആ ദേവീ ചൈതന്യമൊക്കെ നമുക്ക് കാണുമ്പം തന്നെ അത്രയേറെ മനോഹരമായിട്ടാണ് അദ്ദേഹം ആ ശില്പം തീർത്തിരിക്കുന്നത്. ആറ്റുകാൽ പൊങ്കാല വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ക്യാമറമാൻ അരവിന്ദ് ലെന്നോടൊപ്പം രഞ്ജിനി, Keralakaumudi.